Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ person deepest feeling next action എന്താണെന്ന് നോക്കാനാണ്. ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കൂടുതലും കൂടുതലും എനർജി കൊടുക്കുന്നത് ഫാമിലിയുടെ നേരെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഫീലിങ്സ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി തേർഡ് പാർട്ടിക്ക് നേരെയാണ്. അതായത് നിങ്ങൾക്ക് നേരെ സ്നേഹമില്ല അങ്ങനെയല്ല, ഇവർ ചിന്തിക്കുന്നത് ഇപ്പോൾ തേർഡ് പാർട്ടി അവസാനിപ്പിക്കേണ്ട, രണ്ടുപേരെയും ബാലൻസിൽ പോകാം എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അതായത് നിങ്ങളും തേർഡ് പാർട്ടിയും രണ്ടുപേരെയും ബാലൻസിൽ കൊണ്ടുപോകുക, അതോ അല്ലാതെ തേർഡ് പാർട്ടി ഇപ്പോൾ എൻഡാക്കണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മുന്നേയുള്ള എനർജിയൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടിയിൽ നിന്ന് റിലീസായി കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടായി അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ എനർജിയിലൊരു ഷിഫ്റ്റ് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് തേർഡ് പാർട്ടിയുടെ നേർക്ക് കൂടുതലായിട്ട് ഇവർ ഒരു എനർജി കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി എൻഡാക്കണ്ട, രണ്ടുപേരെയും ബാലൻസിൽ കൊണ്ടുപോകാമെന്നുള്ള ആ ഒരു ഇത് വന്നിരിക്കുന്നത് ഒരു ചേഞ്ച് ഇവരുടെ ആ ഒരു എനർജിയിൽ വന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു പ്ലെയർ എനർജിയിലാണുള്ളത്. നിങ്ങളുമായിട്ടും നല്ല രീതിയിൽ ഇരിക്കണം, തേർഡ് പാർട്ടിയുമായിട്ടും നല്ല രീതിയിൽ ഇരിക്കണം. ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ഈ ഒരു എനർജി എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല, എന്നാലും ഞാൻ പറയാം. അതായത് സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണ്, തേർഡ് പാർട്ടി കൂടുതലായിട്ട് ഇവർക്ക് ഇവരുടെ സ്നേഹം കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയി എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടാകാം. അതായത് എന്റെ പേഴ്സൺ എന്നെ ഇപ്പോൾ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല, ഇപ്പോൾ തേർഡ് പാർട്ടിക്കാണ് കൂടുതലായിട്ട് സ്നേഹം ഇവർ കൊടുക്കുന്നത്, എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതും തേർഡ് പാർട്ടിയുടെ നേരെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്ന ആ ഒരു എനർജി ഫ്ലോയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കൺഫ്യൂഷനിലാണുള്ളത്. ആർക്ക് പ്രയോറിറ്റി കൊടുക്കണം, ആർക്ക് പ്രയോറിറ്റി കൊടുക്കണ്ട എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനിലാണിവർ. ഇവിടെ ഇവർ സ്വയം കൺഫ്യൂഷനിലായിരിക്കുമ്പോൾ നിങ്ങൾ പോലും ഇവരോട് ആ നിങ്ങൾ തേർഡ് പാർട്ടിയോടാണ് ഇഷ്ടം, എന്നോട് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് അവരോട് വഴക്കിടുകയാണെങ്കിൽ തേർഡ് പാർട്ടിയല്ല പറയുന്നത്, തിരിച്ച് നിങ്ങളെയായിരിക്കും ഇവർ പറയുന്നത്. കാരണം ഇവർ സ്വയം കൺഫ്യൂഷനിലാണ്, ആർക്ക് പ്രയോറിറ്റി കൊടുക്കണം ആർക്ക് പ്രയോറിറ്റി കൊടുക്കണ്ട എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾ അവരോട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളോടായിരിക്കും ഇവർ ദേഷ്യപ്പെടുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ എന്തെങ്കിലും രീതിയിലുള്ള പോസ്റ്റോ സ്റ്റാറ്റസോ ഇടും, നിങ്ങൾക്ക് പ്രയോറിറ്റിയോ പ്രിഫറൻസോ തരാത്ത രീതിയിലുള്ള. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ദേഷ്യമാവും. നിങ്ങൾക്ക് തോന്നും എന്റെ പേഴ്സൺ എന്നെ മനഃപൂർവ്വമായിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ് എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഇവർ അങ്ങനെ ചെയ്തു പോകുന്നതാണ്. അവരുടെ ആ ഒരു എനർജിയിൽ ഉണ്ടാകുന്ന ആ ഒരു ചേഞ്ച് വരുന്നത് കൊണ്ട് അവർ അങ്ങനെ ചെയ്യുന്നതാണ്. അത് കണ്ടിട്ട് ഇനി നിങ്ങൾ ദയവ് ചെയ്ത് അവരോട് വഴക്കിടാൻ പോകരുത്, ഞാനിപ്പോഴേ പറയാം. ഇവിടെ ഇവർ നിങ്ങളെ സൈഡാക്കി വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ സൈഡ് വെച്ചിട്ട് തേർഡ് പാർട്ടിക്ക് കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്ന രീതിയിലുള്ള. പക്ഷേ ഇവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, എല്ലാ സ്നേഹവും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റാൻഡ് എടുക്കാനോ ആക്ഷൻ എടുക്കാനുള്ള ഒരു മൂഡിലല്ല കറണ്ട് എനർജി നോക്കുമ്പോൾ.
ഇനി നിങ്ങൾ ഇവരോട് ചോദിക്കുകയാണ്, എന്നെ എന്താ കോൾ ചെയ്യാത്തത്, എന്താ എനിക്ക് സമയം തരാത്തത്, എൻ്റെ മെസ്സേജിന് എന്താ റിപ്ലൈ തരാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന മറുപടി ഇതായിരിക്കും. അതായത് എനിക്ക് നിങ്ങളല്ലാതെ വേറെയും ജോലികളുണ്ട്, അത് ചെയ്യാതിരിക്കണോ അതോ നിങ്ങളെ തന്നെ എപ്പോഴും വിളിച്ചുകൊണ്ട് ഇരുന്നാൽ മതിയോ? എനിക്ക് ഒത്തിരി ജോലികളുള്ള ആളാണ്, ഓഫീസിൽ ജോലി ചെയ്യണം, വീട്ടിലെ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാം ഞാനാണ് നോക്കുന്നത്. അപ്പോൾ എനിക്കത് ചെയ്യണോ അതോ നിങ്ങളെ മാത്രം വിളിച്ചാൽ മതിയോ എന്ന് തിരിച്ച് ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളോട് തന്നെ ദേഷ്യപ്പെടുന്ന ഒരു ഇതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ചൊരു അൺറൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത് നിങ്ങളോട്. അതായത് നിങ്ങളെ സൈഡാക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ കോണ്ടാക്ട് സിറ്റുവേഷനോ ആണെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരമുണ്ടാകും. സംസാരം ഉണ്ടാവാതിരിക്കത്തില്ല, പക്ഷേ ഉണ്ടാകും ഒരു വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സംസാരമൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി തരുന്ന രീതിയിലോ അങ്ങനെയുള്ള ഒരു സംസാരമൊന്നും ഇവരുടെ ഭാഗത്തൊന്നും ഉണ്ടാവത്തില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇവരുടെ ആ ഒരു എനർജിയിൽ വരുന്ന ചേഞ്ച് കൊണ്ടാണ് ഇവർ ഈ ഈ രീതിയിൽ പെരുമാറുന്നത് നിങ്ങളോട്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ വാർണിംഗ് ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന നയൻ അവേഴ്സ് തൊട്ട് ട്വൻറ്റി സെവൻ അവേഴ്സിന് വരെ നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക ഇവരോട്. കീപ് ഡിസ്റ്റൻസ്. അതായത് ഇങ്ങനെ പെരുമാറുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിഷമം തോന്നും, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പ്രേ കൂടുതലായിട്ട് പ്രയോറിറ്റി നൽകാതെ പെരുമാറുമ്പോൾ. അതിനേം കാട്ടി നിങ്ങൾ കുറച്ചൊരു ഡിസ്റ്റൻസ് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവരുടെ ആ ഒരു പെരുമാറ്റം നിങ്ങൾക്ക് കാണേണ്ടി വരത്തില്ലല്ലോ, കേൾക്കേണ്ടി വരത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക അവരിൽ നിന്ന്. ഈ ഒരു എനർജിയിലുള്ള ആ ഒരു ചേഞ്ച് മാറി നല്ല പഴയ ആ ഒരു എനർജിയിലേക്ക് വരുമ്പോൾ ഇവരായിട്ട് തന്നെ നിങ്ങളെ കോൾ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്യും. ഈ സമയം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആകുന്നുണ്ട് എങ്കിൽ വലിയ രീതിയിലൊരു സമയമെടുക്കും വീണ്ടും യൂണിയൻ ആവാൻ വേണ്ടി. അതായത് പെട്ടെന്ന് യൂണിയൻ ആവത്തില്ല, ഒരു നീണ്ട ഒരു സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുറച്ചൊന്ന് ഡിസ്റ്റൻസ് വയ്ക്കാൻ. ആവശ്യമില്ലാതെ മിണ്ടുവാൻ പോകുമ്പോഴാണ് അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്നില്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് വിഷമം വരികയും നിങ്ങൾ അവരോട് വഴക്കിടുകയും പിന്നെ നിങ്ങൾ പ്രശ്നമുണ്ടാക്കി അവരും പ്രശ്നമുണ്ടാക്കി നിങ്ങളെ ബ്ലോക്കാക്കി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കിയൊക്കെ ചെയ്യും. അതുകൊണ്ട് ആവശ്യമില്ലാതെ അതിനൊന്നും പോവരുത്. ഞാനിപ്പോൾ പറഞ്ഞത് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇവർ ചിലപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. മിസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യത്തില്ല, അങ്ങനെ ഇഗ്നോർ ചെയ്യും ഇവർ നിങ്ങളെ. ഈ ഒരു ടൈം നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂഷനിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ അവരോട് കോൺഫ്ലിക്റ്റിന് പോയാൽ അവർ തെറ്റായ തീരുമാനമെടുക്കും. അതായത് നിങ്ങളെ വിട്ടിട്ട് തേർഡ് പാർട്ടിയെ സ്വന്തമാക്കും. അതുകൊണ്ട് അങ്ങനെ ഒന്നും നിങ്ങൾ ചെയ്യരുത്.
അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് സ്ട്രേഞ്ച് എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സ്ട്രേഞ്ചേഴ്സിനെ പോലെ ഇവർ നിങ്ങളോട് പെരുമാറും. അതുകൊണ്ട് ഈ ഒരു ടൈം നിങ്ങൾ ബാലൻസ് പോവാതെ നോക്കണം കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഇരുപത്തേഴ് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യും. പക്ഷേ കോളോ മെസ്സേജോ ചെയ്താലും നിങ്ങൾ കൂടുതൽ എക്സൈറ്റ് ആവേണ്ട, കാരണം ഇവരുടെ എനർജി ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെയും ചിലപ്പോൾ ഇവർ ഇഗ്നോർ ചെയ്യും. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കോണ്ടാക്ട് സിറ്റുവേഷനും ഒരു എനർജിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവർ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് കൂടുതലായിട്ട് അയ്യോ എൻ്റെ പേഴ്സൺ എന്നെ വിളിച്ചല്ലോ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആവേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫിയറിൽ പേടി കൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടോ നിങ്ങളോട് ഒരു അകൽച്ച വയ്ക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു നിങ്ങളോട് ഒരു ഇഗ്നോറൻസ് കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ ഇവരോട് ഇവർക്ക് കൂടുതൽ എനർജി കൊടുക്കാനോ ഒന്നിനും പോകരുത് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടാതെ ചില ആൾക്കാരുണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി അത് പറഞ്ഞ് ഓപ്പോസിറ്റുള്ള ആൾക്കാരെ വേദനിപ്പിക്കും. അതൊരിക്കലും പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് എന്ത് കാര്യമാണോ കഴിഞ്ഞു പോയത് അത് കഴിഞ്ഞു പോട്ടെ, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ച് വെറിയാവേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ മുന്നിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരും, ഒത്തിരി തകർച്ചകൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെയെല്ലാം ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് എന്ത് സാഹചര്യം വന്നാലും അതിനെ വളരെ ധൈര്യത്തോടെ നേരിടുക. അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഇൻറ്റൻഷൻ എപ്പോഴും പ്യുവറായിട്ട് വയ്ക്കുക നിങ്ങൾ. അതായത് നിങ്ങളുടെ ഇൻറ്റൻഷൻ നല്ലതാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തി ഇപ്പോൾ മോശം ഇൻറ്റൻഷനോടെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് മോശമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും പ്യുവറായിട്ട് വയ്ക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.